ഹലോ, HAMDAN Vlogs എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. ഇത് നമ്മളുടെ ബ്രൂഡറിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ അടുക്കളയിൽ ബ്രൂഡർ സെറ്റ് ചെയ്തതാണെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നില്ല അന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇപ്പോൾ സ്ഥിരമായിട്ട് നമുക്കൊരു പുറത്തൊരു ബാത്റൂമുണ്ട്, അവിടെ ഉപയോഗിക്കാത്ത ബാത്റൂമാണ്. അപ്പോൾ അതിലിനി സ്ഥിരമായിട്ട് സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് ബ്രൂഡർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇവിടുന്ന് അതൊക്കെ കൂടി ബ്രൂഡറും അതിൻ്റെ ബൾബും കാര്യങ്ങളും ഒക്കെ കൂടി എടുത്തിട്ട് അവിടെ കൊണ്ടുപോയി സെറ്റാക്കിയപ്പോൾ കോഴിക്കുട്ടികളെ ഞാൻ ഈ തൊട്ടിപ്പാത്രത്തിലേക്കൊന്ന് മാറ്റിയതാട്ടോ. അപ്പോൾ കാണാനൊരു രസം. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ കോഴികളെ വളർത്തുന്നതിന്, നാടൻ കോഴികളെ വളർത്തുന്നതിനെ കുറിച്ചിട്ടാണല്ലോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടില്ലേ, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നമുക്ക് ബി വി ത്രീ എയ്റ്റി കോഴി വളർത്തുന്ന പിന്നെ അത്രയും ബുദ്ധിമുട്ടൊന്നും നമുക്ക് നാടൻ കോഴി വളർത്താനില്ല. നമ്മളുടെ രീതിയിൽ നമുക്ക് നാടൻ കോഴികളെ വളർത്തിക്കൊണ്ടുവരാം. നമ്മളുടെ ഫുഡ് വേസ്റ്റും നമ്മളുടെ ഇതും ചോറിൻ്റെ വേസ്റ്റായാലും നമുക്ക് എന്ത് കിട്ടുന്ന പച്ചക്കറി വേസ്റ്റുകളായാലും മീൻ വേസ്റ്റുകളായാലും നമുക്ക് അയൽവക്കത്തു നിന്ന് കിട്ടുന്ന അവരുടെ ബാക്കി ഫുഡ് വേസ്റ്റും ഒക്കെ കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ രീതിയിൽ നമുക്ക് കോഴികളെ, നാടൻ കോഴികളെ വളർത്തിയെടുക്കാൻ പറ്റും. അവർക്ക് മറ്റേ ബി വി ത്രീ എയ്റ്റിയും ഗ്രാമശ്രീയും ഒക്കെ കഴിക്കണ അത്രയും ഫുഡൊന്നും നാടൻ കോഴികൾ കടി കഴിക്കില്ല. അവർക്ക് വേണ്ടുന്നത് കഴിച്ചിട്ട് അവർ ഒഴിവാക്കുകയാണ് ചെയ്യുക കേട്ടോ. പിന്നെ അവർ ഒഴിവാക്കുക വെച്ചാൽ അവർ പിന്നെ അമിതമായിട്ട് അവർ കഴിക്കില്ല. കുറച്ച് കഴിച്ചാൽ അവരങ്ങനെ ഓടിക്കളിക്കും. പിന്നെ നാടൻ കോഴി വളർത്താനുള്ള പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് വളർത്താൻ വേണ്ടി പറ്റും. നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടില്ലേ, ഇവിടെ ആകെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. എന്നാലും ഞാൻ പത്ത് നൂറോളം കോഴികളെ ഇവിടെ വളർത്തുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കോഴികളെ വളർത്തിയിട്ട് നമ്മളിങ്ങനെ വളർത്തി പെരുക്കി കൊണ്ടുവരാതെ നമ്മൾ കൊ വളർത്തി കൊണ്ടുവരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ വിറ്റ് ഒഴിവാക്കാനും കൂടി നോക്കണം കേട്ടോ. നല്ല പേരൻറ്റ് സ്റ്റോക്കിനെ നിർത്തിയിട്ട് നമ്മൾ പിന്നെ കുട്ടികളെ വിരിയിച്ചിട്ട് നമ്മളിങ്ങനെ സെയിൽ ചെയ്യണം. അല്ലാതെ നമ്മൾ ചിലവരുണ്ട് കോഴി കുട്ടികളെ കോഴികളെ വളർത്തും, എന്നിട്ട് പിന്നെ കൊടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടായിട്ട് അവർക്കൊരു വിഷമമായിട്ട് അവരിങ്ങനെ നിർത്തും. അപ്പം നമുക്കതുകൊണ്ടൊന്നും ലാഭം കിട്ടില്ല കേട്ടോ. നമ്മൾ കോഴികളെ വളർത്തുന്നത് എന്തിനാണ്? നമുക്കൊരു മനസ്സിനൊരു സുഖം, അതേപോലെ ഇവരുമായിട്ട് സമയം ചിലവഴിക്കുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സുഖമാണ്. നമുക്ക് ടെൻഷൻ അടിച്ചിരിക്കാനോ നമുക്ക് വേവലാതികളും ആവലാതികളൊന്നും ഓർത്തിരിക്കാനുള്ള ടൈം നമുക്കില്ല. കാരണം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഇവരുടെ അടുത്ത് വരാനുണ്ടാവും. കാരണം വീട്ടിലെ പണികൾ ചെയ്യണം, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇവരെ അടുത്ത് വരണം, ഇവർക്ക് വെള്ളം കൊടുക്കണം, തീറ്റ കൊടുക്കണം, മുട്ട പെറുക്കി വരണം. കോഴിമുട്ടയൊക്കെ ഇട്ടിട്ട് എടുത്തിട്ട് ഇട്ടിട്ട് അത് എടുത്ത് കൊണ്ടുവരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതേപോലെ കോഴികളൊക്കെ കോഴിക്കുട്ടികളെ വിരിച്ചിറങ്ങുമ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ അവരുടെ വളർച്ച കാണുമ്പോൾ സന്തോഷമാണ്. പിന്നെ കൊടുക്കുമ്പോൾ മാത്രമേ നമുക്ക് ഇത്തിരി വിഷമം തോന്നും. പക്ഷേ എന്നാലും നമ്മൾ സെൻറ്റിമെൻറ്റ്സ് കാണിച്ചിരുന്നാൽ പിന്നെ നമുക്കവിടെ ലാഭം കിട്ടില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ ഒരു നമ്മുടെ ബിസിനസ്സിൻ്റെ വളർച്ചക്കായിട്ട് നമ്മളങ്ങനെ കണ്ടിട്ട് നമ്മൾ കോഴികളെ കൊടുക്കുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ഒന്നുമില്ലെങ്കിൽ ഒരു മീൻ മേടിക്കാനോ, ഒന്നുമില്ലെങ്കിൽ ഒരു ഫോണിൽ ചാർജ് ചെയ്യാനോ, കറണ്ട് ബില്ലടക്കാനോ, അല്ലെങ്കിൽ നമ്മളുടേതായ ചെറുതായിട്ട് പുറത്ത് പോയിട്ടൊരു ചായ കുടിക്കാനോ, ഒരു എന്തെങ്കിലും നമുക്കിഷ്ടമുള്ളൊരു ഫുഡ് കഴിക്കാനെങ്കിലും നമുക്കിത് വളർത്തിക്കഴിഞ്ഞാൽ ലാഭം കിട്ടും. ഞാൻ ചെറിയൊരു മറ്റ് വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ കോഴികളെ വളർത്തിക്കഴിഞ്ഞാൽ പകുതിയും പകുതിയും നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. ചിലപ്പോൾ ചിലപ്പോൾ അതും പ്രതീക്ഷിക്കണ്ട. ചിലപ്പോൾ കോഴികൾ കൂടുന്നതിനനുസരിച്ച് തീറ്റ ചിലവ് കൂടും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ മൂന്ന് മാസമായ കോഴികളങ്ങനെ കൊടുത്താൽ നമുക്ക് മൂന്ന് മാസത്തെ തീറ്റ ചിലവ് നോക്കിയാൽ മതി. പിന്നെ കൂടുതൽ വളർത്തുന്നതിനനുസരിച്ചിട്ട് കൂടുതൽ തീറ്റ ചിലവുണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ നമുക്ക് എങ്ങനെയാണോ ലാഭം എടുക്കാൻ പറ്റുക വെച്ചാൽ അതേ രീതിയിൽ നമ്മൾ ലാഭം എടുക്കാൻ നോക്കണം. പിന്നെ കൂടുതൽ ലാഭമൊന്നും നമ്മളിതിൽ പ്രതീക്ഷിക്കരുത്. പത്തോ നൂറോ ഒക്കെ നമുക്ക് ലാഭം കിട്ടുള്ളൂ. കാരണം ഓരോ പിന്നെ അങ്ങനെ ഓരോ കോഴിയിൽ നിന്ന് അമ്പതോ പത്തോ നൂറോ അമ്പതോ ഒക്കെ അങ്ങനെ കിട്ടുമ്പോൾ ഒരുപാട് കോഴികളുണ്ടാകുമ്പോൾ അങ്ങനെയാണ് ലാഭം. അതേപോലെ കുറച്ച് കോഴികളെ വാങ്ങിയിട്ട് വളർത്തുന്നവർക്ക് വലിയ ലാഭമൊന്നും കിട്ടില്ല. കാരണം കൂടുതൽ കോഴികളെ വളർത്തുമ്പോഴാണ് തീറ്റ ചിലവായാലും എന്തായാലും നമുക്ക് അതിൽ നിന്നൊരു ഇത് കിട്ടുള്ളൂ. കാരണം ഒന്നോ രണ്ടോ കോഴികൾക്കും വേണ്ടി നമ്മൾ തീറ്റ മേടിക്കാൻ പോയാൽ ആ രണ്ട് കോഴിയിൽ നിന്ന് നമുക്കൊന്നും കിട്ടില്ല. നേരെ മറിച്ച് ഒരു അമ്പത് കോഴി അറുപത് കോഴി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ അറുപത് കോഴിയിലൊരു മുപ്പത് കോഴിയെങ്കിലും മുട്ടയിടുകയാണെങ്കിൽ ആ കോഴിമുട്ട വിറ്റ പൈസയിൽ നിന്ന് നമുക്ക് തീറ്റ വാങ്ങാനുള്ളത് കിട്ടും. അങ്ങനെ നമുക്ക് എന്തെന്നാണോ നമുക്ക് വരുമാനം കിട്ടുന്നത് ആ വഴിക്ക് നമ്മൾ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നോക്കണം. പിന്നെ നമുക്ക് കോഴികൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെ പണി ഉണ്ടാവും. പിന്നെ പുറത്ത് നമുക്ക് എവിടേക്കെങ്കിലും പോകണമെങ്കിൽ ആ പണി ഉണ്ടാവും. പിന്നെ അവിടുന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലർക്ക് ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ഫോണ് കണ്ടിട്ടും റീല് കണ്ടിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ആളുകളുണ്ടാവും. ഇങ്ങനെ കോഴികളും ആട് പശു അങ്ങനെയൊന്നുള്ളവർക്ക് അത് കണ്ടിരിക്കാനുള്ള നേരമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മളെവിടെയെങ്കിലും പോയി വന്നിട്ടുണ്ടെങ്കിൽ ഡോറ് തുറന്നാൽ ആദ്യം ഓടി വരിക കോഴിക്കൂട്ടിലേക്കാണ്. എന്തായി അവരെന്തായി, അവർക്ക് ഫുഡ് വെച്ച് കൊടുത്ത് കഴിഞ്ഞോ, വെള്ളം കഴിഞ്ഞിരിക്കണോ, ഇനി വെള്ളം ഇല്ലേ. കാരണം ഈ ഒരു വെള്ളം വേറെ പോയി കുടിക്കാനൊന്നും അവർക്കില്ലല്ലോ. നമ്മൾ വെച്ച് കൊടുക്കണ വെള്ളം മാത്രമേ ഇല്ലല്ലോ. അത് ചിലപ്പോൾ തട്ടിക്കളഞ്ഞിട്ടുണ്ടാവുമോ, അപ്പോൾ അവർക്ക് വെള്ളമില്ലേ, അതേപോലെ തീറ്റ കഴിഞ്ഞിട്ടുണ്ടാവുമോ, എന്താവും, അതേപോലെ കോഴിമുട്ട ഇട്ടിട്ടുണ്ടോ, അത് എടുത്ത് കൊടുത്തിട്ടില്ല. അതേപോലെ നമുക്ക് ഭയങ്കര ബിസി ആയിരിക്കും നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ബിസി ആയിരിക്കും. പിന്നെ നമ്മൾ നമ്മളെ ഇതൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് ഇവർക്ക് തീറ്റ ഇതൊക്കെ കൊടുത്ത് ഇവർ കൊത്തിപ്പെറുക്കി തിന്നണതും ഒക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്തുകൊണ്ടും ഒറ്റയ്ക്കിരിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ കോഴി വളർത്താൻ ഞാൻ അവരോട് എന്തായാലും പറയും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ഒരു റിലാക്സാണ് ഇവരുടെ അടുത്തേക്ക് വരുമ്പോൾ. പിന്നെ ഇന്ന് വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് രണ്ട് കൂട്ടത്തെയും കൂടി കോഴികളെ വിട്ടതാണ്. ഈ കൂട്ടത്തെ വിട്ടിട്ടില്ല, മറ്റേ കൂട്ടിലെ കോഴികളും ഈ കൂട്ടിലെ കോഴികളൊക്കെ ഉണ്ട്. അവർ കുറച്ചാൾക്കാർ പുറത്തിറങ്ങിയിട്ടില്ല, കുറച്ചാൾക്കാർ അടയി ഇട്ട് മുട്ടയിട്ടിട്ട് പൊരുന്നി അവിടെ ഇരിക്കണുണ്ട്, കുറച്ചാൾക്കാർക്ക് ഞാൻ അട വെച്ചതുണ്ട്, കുറച്ചാൾക്കാർ കൂട്ടിൽ തന്നെ ഇരിക്കണുണ്ട്, കുറച്ചാളുകൾ തിന്നാൻ വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയുണ്ട് അവരുടെ വിശേഷങ്ങൾ. അപ്പോൾ കോഴി വളർത്താന്ന് വെച്ചിട്ട് വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല. ഇവരെ ഇവരെ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും കുട്ടികളെ നോക്കും പോലെ നമ്മൾ ഇവരെ പറ്റി നോക്കുകയൊന്നും വേണ്ട. തിന്നാൻ വെച്ച് കൊടുക്കാനും അതേപോലെ നമ്മളിപ്പോൾ എവിടേക്കെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവർക്കുള്ള തീറ്റ നമ്മളെന്ത് ചെയ്യണം, തലേ നാളെ എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്മൾ കണ്ടെത്തണം. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ വീട്ടിലെ വിശേഷങ്ങളും കൂടിയിട്ടാണ് ഇപ്പോൾ ഞാനതിൽ കാണിക്കുന്നത് കേട്ടോ. അവർക്ക് രാവിലത്തെ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ, രാവിലത്തെ ചായയും കടി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തീറ്റ ഞാൻ കൊടുക്കും. തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ ചോറും കൂട്ടാനൊക്കെ വെക്കാനുണ്ടാവില്ലേ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാ കേട്ടോ. ഫുൾ ടൈം നമ്മൾ കോഴിയുടെ പിന്നാലെ ഒന്നുമല്ല. കോഴിക്ക് രാവിലെ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ചായയുടെ കടി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ട് മണിക്കൂർ കോഴികളെ അടുത്തേക്ക് ചെല്ലും. അവരുടെ കൂടൊക്കെ ക്ലീനാക്കി, അതേപോലെ ഫുഡൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് അതൊക്കെ ക്ലീനാക്കി അതൊക്കെ ചെയ്യും കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ചൂടയാണ്. ചൂടമീൻ എന്ന് പറഞ്ഞാൽ ഇത് വെത്തളില്ലേ, അതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കറിയും വെച്ച് കുറച്ച് പൊരിക്കുകയും ചെയ്തത്. ഈ ചോറാണ് കേട്ടോ ഇത്രയും ചോറുള്ളത്. നാളെ രാവിലെ കോഴികൾക്കും കൂടിയുള്ള ചോറുണ്ടാവുകയെ. ഞാൻ മൂന്ന് നാഴി ചോറ് വെക്കും. അതിൽ ഇനി ആരെയും വിരുന്നുകാർ വന്നാൽ അവരും തിന്നും, ഞങ്ങൾ വീട്ടിലുള്ളവരും തിന്നും. അവർ തിന്നതിൻ്റെ ബാക്കി ഉണ്ടാവും ചോറ്. ആ ചോറ് മാത്രമേ ഞാൻ കോഴികൾക്ക് കൊടുക്കുകയുള്ളൂ. അല്ലാണ്ട് കോഴികൾക്ക് വെച്ചിട്ട് ഞാൻ കണ്ടമാനം അരിയിട്ട് വെക്കുകയൊന്നും ചെയ്യില്ല. അപ്പോൾ അതേപോലെ ഇതിലെന്ത് ഫുഡ് വേസ്റ്റ്, പിന്നെ മീൻ പൊരിച്ചതായിക്കോട്ടെ കറി ആയിക്കോട്ടെ എന്താണെങ്കിലും, കറിയൊക്കെ ചിലപ്പോൾ ഞാൻ ബാക്കിയുണ്ടെങ്കിൽ രണ്ട് ദിവസമൊക്കെ എടുക്കും കേട്ടോ. അതേപോലെ എന്തുണ്ടെങ്കിലുമൊക്കെ ബാക്കിയൊക്കെ ഞാൻ ഒന്നും കളയില്ല. കോഴികളെ പിന്നെ ഗോ ചോളത്തവിടും ഗോതമ്പ് ഇതൊക്കെ രാവിലത്തെ ഫുഡ് വേസ്റ്റൊക്കെ ഇട്ടിട്ടുള്ള ഉണ്ടാക്കുമല്ലോ, അതിലേക്കാണ് ഞാൻ എല്ലാതും ഒഴിക്കാറ് കേട്ടോ. ഇവിടെ ഈ വത്തൽ പൊരിച്ച് കഴിഞ്ഞാൽ ഇവിടെ കുട്ടികൾക്ക് നല്ല മൊരിയണം കേട്ടോ. അപ്പം ഞാൻ അധികം അടുപ്പാണ് കത്തിക്കുക. വല്ലപ്പോ വല്ലപ്പോഴും വെച്ചാൽ അടുപ്പ് കത്തിക്കുകയാണെങ്കിൽ ചോറ് അടുപ്പത്ത് തന്നെ വെക്കുക. അടുപ്പാണ് കത്തിച്ചാൽ പിന്നെ അടുപ്പ് ഒഴിഞ്ഞ് പോണതിനനുസരിച്ചിട്ട് അതിൽ ചോറും കറിയും അതേപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ വെക്കലാണ് കേട്ടോ. അപ്പോൾ ഈ അടുപ്പത്ത് തന്നെ അങ്ങോട്ട് വെക്കാറാണ് പതിവ്. പിന്നെ ഈ ഈ അടുപ്പിനെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ നല്ല ചൂടുള്ളത് കൊണ്ട് എല്ലാതും പെട്ടെന്ന് പെട്ടെന്നാവും, അധികം വിറകൊന്നും വേണ്ട. അപ്പോൾ പിന്നെ നമുക്ക് വേഗം ഇതിൽ തന്നെ വെക്കാൻ തോന്നും കേട്ടോ. നിങ്ങൾ വിചാരിക്കും എനിക്ക് ഇവൾക്കെന്താ പപ്പട കമ്പിയൊന്നും ഇല്ലേന്ന്. പക്ഷേ എനിക്കെന്താണെന്നറിയില്ലടോ, പപ്പട കമ്പി കൊണ്ടൊന്നും ഞാൻ പപ്പടം കുത്തൂല. ഞാൻ വേഗം ഈ ഇങ്ങനെ ഒരു മോനുള്ള കത്തിയുണ്ട്, ആ കത്തി കൊണ്ടാണ് ഞാൻ വേഗം പപ്പടമൊക്കെ കുത്തിയെടുക്കുക. പിന്നെ എനിക്ക് പപ്പടം വല്ലാണ്ട് പൊള്ള പൊള്ളുള്ള പപ്പടം ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചിട്ട് ആ പപ്പടത്തിൻ്റെ നടുക്ക് കത്തി കൊണ്ട് തന്നെ ഒരു ഓട്ടമാക്കി വെക്കും. അപ്പോൾ പപ്പടം വല്ലാണ്ട് പൊ പൊള്ള പൊളം പൊളയായിട്ട് വരില്ല, അതെനിക്കിഷ്ടമല്ല. പിന്നെ രണ്ട് കൊണ്ടാട്ടമുളക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേഗം അതിലേക്ക് ഇട്ടതാണ്. അപ്പോൾ ഞാൻ വേഗം ചട്ടി ഇറക്കി വെച്ചതാണ്. കാരണം അത് അതിൽ തന്നെ കിടക്കുമ്പോഴത്തേനും നല്ല മൊരിഞ്ഞ് പോവും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ വെച്ചാൽ ഇന്ന് അടുക്കളയുടെ വിശേഷങ്ങൾ അത് കേട്ടോ. അപ്പോൾ ഈ അടുപ്പ് കത്തിപ്പോണതിനനുസരിച്ച് ഇതൊക്കെ കൂടിയാണ് ചെയ്താൽ ചോറ് വെച്ച് ആ കറി വെച്ച് പിന്നെ പപ്പടം പൊരിച്ച് മീൻ പൊരിച്ച് ഇതൊക്കെയാണ് പൊരിച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് വേഗം ഫുഡായില്ലേ. ആ ഫുഡ് കൊടുക്കലാണ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴിഞ്ഞാൽ വീണ്ടും കോഴികൾക്ക് ഇല എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങും കേട്ടോ. ഈ കോഴിനെയും കുട്ടികളെയും നമ്മൾ സെയിൽ ചെയ്തു കേട്ടോ. വെങ്ങാട്ടിക്ക് അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കോഴിയും ഇതിൻ്റെ ഏഴ് മക്കളും നമുക്ക് സെയിലായി പോയിട്ടോ. പിന്നെ എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഷെയർ വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ, ഇൻഷാ അല്ലാ. Thank you.